നമസ്കാരം. കരയാക്രമണം തുടങ്ങിയതോടെ ഇസ്രായേൽ സൈന്യത്തിന് ലെബനനിൽ തിരിച്ചടി ലഭിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള സൈന്യം തിരിച്ചടി ആരംഭിച്ചുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ചൊവ്വാഴ്ച കരയാക്രമണം തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് ലെബനനിൽ വച്ച ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ കൂടി രംഗത്തെത്തിയതോടെ ആ സമയത്ത് ലെബനൻ അതിർത്തികളിൽ ഉൾപ്പെട്ടിരുന്ന ഇസ്രായേൽ സൈനികരെയും വളഞ്ഞു എന്നാണ് സ്ഥിരീകരിക്കുന്നത്. അതേസമയം കാലാൾ പടയെ കൂടി ലെബനനിലേക്ക് അയക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുകയാണ്. ഒപ്പം ടാങ്കറുകളും ലെബനനിൽ പ്രവേശിച്ചു കഴിഞ്ഞു എന്നാണ് വിവരം. ഇനി എന്താണ് സംഭവിക്കുക എന്നതിനെ അടിസ്ഥാനമാക്കിയാകും യുദ്ധത്തിന്റെ ഭാവി. രണ്ടായിരത്തി ആറിൽ കരയുദ്ധം തുടങ്ങിയതോടെ ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടിയാണ് ലെബനനിൽ നേരിട്ടത്. സമാന സാഹചര്യമാകുമോ അതോ കരയുദ്ധത്തിൽ ഇസ്രായേൽ തന്ത്രം മാറ്റുമോ എന്നാണ് ഇനി അറിയേണ്ടത്. നാല് രാജ്യങ്ങളുമായിട്ടാണ് ഒരേ സമയം ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിരിക്കുന്നത്. ഇത് ഇസ്രായേലിന്റെ തന്ത്രങ്ങളുടെ പാളിച്ചയാണ് എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ഒന്നിൽ കൂടുതൽ ഭാഗങ്ങളിൽ ഒരേ സമയം യുദ്ധം നടത്തുന്നത് ബുദ്ധിയല്ല എന്നാണ് നിരീക്ഷണം. എങ്കിലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പിന്തുണ ഇസ്രായേലിന് കരുത്ത് പകരുന്നുണ്ട്. ഫലസ്തീൻ, ലബനാൻ, യമൻ, ഇറാൻ എന്നീ രാജ്യങ്ങളിലുള്ളവരാണ് ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും രണ്ടായിരത്തി ആറിലും ഇസ്രായേൽ സൈന്യം ലെബനനിൽ അധിനിവേശം നടത്തിയിരുന്നു. രണ്ടിലും തിരിച്ചടിയാണ് നേരിട്ടത്. സമാനമായ സാഹചര്യം വരുമെന്ന ഹിസ്ബുള്ള മുന്നറിയിപ്പും നൽകി. എന്നാൽ പാഠം പഠിച്ചാണ് ഇത്തവണ ഇസ്രായേൽ സൈന്യം എത്തിയത് എന്ന സൂചനയും ഉണ്ട്. വ്യോമാക്രമണത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഇസ്രായേലിന്റെ ശ്രദ്ധ. അതിൽ മേൽക്കൈ ഇസ്രായേൽ സൈന്യം നേടുകയും ചെയ്തു. മാത്രമല്ല, ഇറാനിലും ലെബനാനിലും ഫലസ്തീനിലുമുള്ള ശത്രുഭാഗത്തെ പ്രധാന നേതാക്കളെ വധിക്കാൻ സാധിച്ചതും ഇസ്രായേലിന് നേട്ടമായി എന്നാണ് പറയപ്പെടുന്നത്. പേജർ ആക്രമണത്തിലൂടെ രണ്ടാം നിര നേതാക്കളെ വധിച്ച് ഹിസ്ബുള്ളയെ കുരുക്കിലാക്കാനും സാധിച്ചുവെന്നും അവകാശപ്പെടുന്നുണ്ട് ഇസ്രായേൽ. പക്ഷേ കരയാക്രമണത്തിനാണ് ഹിസ്ബുള്ള കാത്തിരുന്നത്. ഹിസ്ബുള്ള ഏറ്റവും കൂടുതൽ ശക്തരാകുന്നത് ഈ ഒരു ആക്രമണ രീതിയിലാണ്. ഇസ്രായേൽ ഇതാ ഇപ്പോൾ ആ വഴിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇരു വിഭാഗവും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ചരിത്രവും ഈ ഘട്ടത്തിൽ വിസ്മരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ യുദ്ധം ആര് ജയിക്കുമെന്നത് ചരിത്രത്തിന്റെ കൂടെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് പ്രവചിക്കാനാവുക. ഇസ്രായേൽ സൈന്യം ഫലസ്തീൻ അധിനിവേശം തുടങ്ങിയതോടെ ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ ലെബനാനിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. ഇവർ വീണ്ടും സംഘടിച്ചേക്കുമെന്ന ആശങ്കയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലെബനാൻ അധിനിവേശത്തിന് ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. മേഖലയിലെ അറബ് രാജ്യങ്ങളെ പരാജയപ്പെടുത്തിയ യുദ്ധത്തിന്റെ വീര്യവും അന്ന് ഇസ്രായേലിന് ആവേശം നൽകുകയായിരുന്നു. കുറഞ്ഞ സമയത്തിൽ എല്ലാം അവസാനിച്ചേക്കാമെന്ന് കരുതി ലെബനാൻ അധിനിവേശം തുടങ്ങിയ ഇസ്രായേൽ സൈന്യത്തിന് പക്ഷേ വലിയ വിലയായിരുന്നു നൽകേണ്ടി വന്നത്. ഇറാൻ പിന്തുണയിൽ ഹിസ്ബുള്ള എന്ന സംഘം തന്നെ രൂപപ്പെട്ടു. ഇവർ നടത്തിയ ഒളിപ്പോരിൽ ഇസ്രായേൽ സൈന്യം പകച്ചു പോവുകയായിരുന്നു. ഈ യുദ്ധം പതിനെട്ട് വർഷമാണ് നീണ്ടത്. രണ്ടായിരത്തിൽ ഇസ്രായേൽ സൈന്യം ലെബനനിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ആറ് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ആറിൽ ഇസ്രായേൽ സൈന്യം വീണ്ടും ലെബനൻ അധിനിവേശം നടത്തുകയായിരുന്നു. ഹിസ്ബുള്ള തടവിലാക്കിയ സൈനിക ഓഫീസർമാരെ രക്ഷിക്കലായിരുന്നു ലക്ഷ്യം. എന്നാൽ കരയുദ്ധത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇരുപത് ടാങ്കറുകൾ തകർക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് അയ്യായിരം സൈനികർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതിന്റെ പത്തിരട്ടി സൈനികരും ഉണ്ട്. തെക്കൻ മേഖലയിലെ എല്ലാ വഴികളും അറിയുന്നവരും പ്രത്യേക പരിശീലനം ലഭിച്ചവരുമായ മൂവായിരം അംഗങ്ങളുള്ള റദ്വാൻ ഫോഴ്സിനെയാണ് കരയുദ്ധത്തിൽ ഇസ്രായേലിന് നേരിടേണ്ടി വരിക. സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ പ്രവർത്തിച്ചുള്ള പരിചയം ഈ വിഭാഗം നേടിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ സാധിക്കുന്ന ഡ്രോണുകളും ഹിസ്ബുള്ളയ്ക്ക് ഇന്നുണ്ട്. എന്നാൽ ശക്തമായ സൈനിക ശേഷി, നിരീക്ഷണ വലയം, ചാരവിദഗ്ധർ, അമേരിക്കയുടെയും മറ്റ് വിദേശ രാജ്യങ്ങളുടെയും പിന്തുണ എന്നിവയെല്ലാം ഇസ്രായേലിന് കരുത്തായിരിക്കും. ഹസൻ നസ്രള്ള, ഫുവാദ് ഷുക്ർ ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ള നേതാക്കളെ വകവരുത്തിയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വരവ്. എല്ലാ പിന്തുണയും നൽകുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചതും ഇസ്രായേലിന് ധൈര്യമാണ്. അതേസമയം ഈ ഒരു യുദ്ധത്തിലേക്ക് ഇറാൻ ശക്തമായി ഇറങ്ങുകയാണെങ്കിൽ, ഇറാനൊപ്പം ചേരാൻ റഷ്യ കൂടി എത്തുകയാണെങ്കിൽ പിന്നെ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുക.